Hi guys,
Good morning.
Hello.
എത്ര സമയം?
സമയം നാല് മണി, പുലർച്ചെ നാല് മണി.
നാല് മണി. ഞങ്ങളവിടെ വന്ന്
നമ്മളെടുക്കാ പോണേ?
നമ്മള് ട്രിപ്പ് പോവാണ്.
ട്രിപ്പ് പോവാണ്.
സ്ഥലം ഞങ്ങൾ വഴിയെ പറയാം.
Yes, bye. അപ്പോ എന്തായാലും കാറൊക്കെ എടുത്ത് നമ്മൾ ഇറങ്ങാം. അമ്മായി ഓക്കെ, ബാബമ്മ ഇതാ അവിടെ ഉണ്ട്. ബാബാമ്മ ഹായ്. നമ്മളിപ്പോ എവിടെയാണ്? ഏ
നിങ്ങളെ ഹാർദവമായി സ്വാഗതം ചെയ്തിരിക്കുന്നു.
താത്തു വരൂ. താത്തു. സിനു, എന്താണ്?
സുബഹി നിസ്കരിക്കാൻ വണ്ടി എടുത്ത് ഫുള്ളി മനീഷാണ് വണ്ടിയില്.
ഏ
ഫുള്ളി മനീഷാണ് വണ്ടിയില്.
താത്തു.
ജർസായിന്റെ മോൻ കുറച്ച് ഇങ്ങനെ കെടുക്കാൻ തുടങ്ങി.
Right from the top, boy, got the legend. Put the chain on the neck, boy, got the legend. Just in case when you get boy.
പൊളിക്കട്ടെ നമുക്ക്.
എഴുതാൻ വന്നല്ലോ മന്ദാരപ്പൂം ചുണ്ടുകളിൽ വെണ്ണിലാവുലഞ്ഞല്ലോ പൂങ്കരളിൽ പൂങ്കിനാവിൻ പൂമണി മെത്ത വിരിച്ചുതായോ ചന്ദിരനെ ചന്ദിരനെ ചന്ദനച്ചാറ് കുഴച്ചുതായോ ചന്ദിരനെ. പതിനാലാം രാവിന്റെ തിര പോലെ വന്നല്ലോ മരുഭൂവിൽ നിന്നല്ലോ സുൽത്താനും വന്നല്ലോ. മുല്ലപ്പൂവിൻ കുപ്പായം വെള്ളി കുപ്പായം വെള്ളി
നമ്മളെന്തിനാണ് നിർത്തിക്കണത്? രാവിലെ ഇറങ്ങിയതല്ലേ, ഫുഡ് കഴിക്കാൻ വിചാരിച്ചു. അമ്മായി നല്ല രസമുണ്ട്. അമ്മായിന്റെ കോസ്റ്റ്യൂം കാണിച്ചു കേട്ടോ, അടിപൊളിയാ.
ഇത് ബാബുമാമന് ഇത് ബാബുമാമന് വെഡിങ് ആനിവേഴ്സറിക്ക് ഗിഫ്റ്റ് തന്ന.
നമുക്ക് പുറത്തെ തരും നല്ല സംശയമൊക്കെ എടുത്തിട്ട് നമുക്ക് കാണിച്ചു തരാം അമ്മായിന്റെ കോസ്റ്റ്യൂം. അമ്മായിന്റെ ഡ്രസ്സ് നല്ല രസമുണ്ടല്ലേ?
ഫുൾ
നല്ല രസമുണ്ട്.
അക്ക മേടിച്ചു. ഇത് ബാബൊക്കെ എനിക്ക് വെഡിങ് ആനിവേഴ്സറിക്ക് ഗിഫ്റ്റ് തന്ന ചുരിദാർ ഞാൻ അടുപ്പിച്ചതാണ്.
ലൂസിൽ അടുപ്പിച്ചതാ.
ലൂസൊക്കെ അടുപ്പിച്ചതായിരുന്നു. എന്നിട്ട് ബാബക്കാട് കേട്ട് ഞാൻ വന്നാലും
അപ്പൊ നമ്മളെന്താ ഫുഡൊക്കെ കണ്ടിട്ട് ഇവിടെ ഇറങ്ങിക്കണേ. ഇതാണ് നമ്മുടെ കെ കെ ബ്രദേഴ്സ്. അതൊന്നും നമുക്കറിയില്ല. ഇതാ
എന്നാ മോനെ.
പൊറാട്ടയും ചിക്കൻ കറി. തേനിയോ എടുത്തോ?
അവനെ.
കാത്തു എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പറ. കഴിച്ചു നോക്കിയാ? ഞാൻ കഴിക്കട്ടെ, എനിക്ക് എന്തായാലും ഈ വീഡിയോ പിടിച്ചിട്ട് കഴിക്കാൻ പറ്റൂല. ഓക്കെ, ഞാൻ കഴിച്ചിട്ട് വരാം. ഫുഡ് എങ്ങനെയുണ്ട്? ഇത് എവിടെയാണ് സ്ഥലം?
ഇത് ആല പാലക്കാട് ആലത്തൂർ.
അടത്തിയോ? പാലക്കാട് ആലത്തൂരുണ്ടോ?
ആലത്തൂർ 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 കഴിഞ്ഞു.
നമുക്കുണ്ടോ ഒരു ആലത്തൂര്?
ആലത്തൂർ കഴിഞ്ഞിട്ട്
ആ, അത് ആലത്തൂര്.
പാലക്കാട് ആലത്തൂർ.
ആ, കുഴപ്പമില്ല, അടിപൊളി സ്ഥലം.
പാലക്കാട്.
താത്തന്റെ ഔട്ട്ഫിറ്റ് ഒക്കെ ഏ ഇതാ
നിശാന്തി ബാച്ചു.
ആ എല്ലാരും ഉണ്ട് ഇവിടെ. നിങ്ങളൊക്കെ ഫുഡ് കഴിച്ചില്ലേ?
ആ, ഫുഡ് കഴിച്ചു.
എങ്ങനെയുണ്ടായിരുന്നു ഫുഡ്?
നല്ല പൊറാട്ടയും ചിക്കൻ കറിയും അടിപൊളിയായിട്ടുണ്ട്.
ദാ നാസറാക്കതാ
വാവായിട്ടുള്ള ചിക്കൻ കറിയും വാവായിട്ടുള്ള പൊറാട്ടയും.
അത് വരുന്ന വേറെ പേപ്പർ.
വാവ് വാവായിട്ടുള്ള ചപ്പാത്തി.
വയ നിറച്ച് കഴിച്ച്. ഇതാ അമ്മ ഇതാ.
അമ്മായി, അമ്മായിമ്മ, അമ്മായി. നല്ല വാവുമായിട്ടുള്ള
അപ്പൊ അവിടെ എല്ലാരും പോയി പോയി താത്തനെ കെട്ടിക്കണ കാര്യായി പഠിച്ചോനെ.
ആയിട്ടില്ലല്ലോ, അത് പറഞ്ഞു കഴിഞ്ഞില്ല, പിന്നെന്താ?
ഐസ് നമ്മളിപ്പ തന്നെ താത്തനെ നമ്മളിപ്പ തന്നെ താത്തനെ കെട്ടിക്കണമെന്നില്ല.
അത് നാണം വരുന്നേ, താത്ത നാണം വരുന്നേ.
ബാ പോരെ പോരെ ബാ ബാ ബാ. ഇല്ലേ വിൻഡോ സീറ്റ് അമ്മക്ക. അപ്പുറത്ത് മാറിയിരിക്കേ, മാറിയിരിക്കേ, മാറിയിരുന്നോ, അങ്ങോട്ട് മാറിയിരിക്കട്ടോ. ഏ യോ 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 കാണാ എല്ലാം കഴിഞ്ഞാണ്. ഞാൻ തിരിച്ചു ഞാൻ തിരിച്ചു
അവിടെ ബാക്കിലൊരാളുടെ കണ്ണ് കണ്ണ് നോക്കണ
നമ്മള്
അന്നത്തെ ഗ്രൂപ്പ് ഒരു ഗ്രൂപ്പ്
പുറത്തൊക്കെ അല്ല പോയിക്കൊണ്ടിരിക്ക
പെണ്ണുങ്ങളതിൽ കൂടുതൽ നേരം ഞാനും
പോയിക്കൊണ്ടിരിക്കാണ്. എങ്ങനെ?
അല്ലടി കൂടുതൽ നേരം പെണ്ണുങ്ങളെ ഞാനും
അയ്യേ. <laughs> മക്കളെ, അങ്ങനെ നമ്മളതാ നെല്ലിയാമ്പതി. മോനെ സീനല്ലേ,
ഓ, നല്ല തണുപ്പുണ്ട്.
അടിപൊളി. എന്താ നമ്മളെ ടീംസ് അവിടെ നിൽക്കുന്നത്.
അവിടെ അവിടെ
ബാബു ആരത് ഗൂളിങ്?
അങ്ങനെ നെല്ലിയാമ്പതിയുടെ അത്യുന്നതങ്ങളിലാണ്. ആ കാണുന്നതാണ് പോത്തുണ്ടി ഡാം.
എന്തിനാ പോത്തുണ്ടിതാ?
പോത്തുണ്ടി ഡാം, പോത്തുണ്ടി.
നമ്മൾ ഇസുവിനെ കാണിച്ചില്ലല്ലോന്നേ. ഇസു
ഇങ്ങനെ ഈ ക്യാരക്ടറിന്റെ പേരെന്താണ്? കുറച്ചിങ്ങനെ കിട്ടിയത് ഇതിനെ കാണിച്ചില്ലല്ലോ അല്ലേ?
എന്താ അമ്മായി താത്ത എന്താ എല്ലാരും ഇവിടെ നിക്കുന്നുണ്ട്. അടിപൊളി സ്ഥലം. ഓ ഇനിതാ നമ്മള് കേറാൻ പോവാണ്. ദാ ഗൈസ്, അങ്ങനെ നമ്മളെന്താ ഒരു വ്യൂ പോയിന്റിലെത്തിക്കും. വാ മാമ, ഈ വ്യൂ പോയിന്റ് പേരെന്തേനെ?
സീതാർകുണ്ട്, സീതാർകുണ്ട് വെള്ളച്ചാട്ടം താഴെ, ഇത് വ്യൂ പോയിന്റ്.
എന്ത് ആ അടിപൊളിയല്ലേ? ഇതാ ഓരോരുത്തര് ഓരോരുത്തരെ ഇറങ്ങുന്നുണ്ട്.
എങ്ങനെ പോവാ?
ആ
എന്താ
ടോയ്ലറ്റ് എവിടെയാണ്?
എന്തെറ്റി?
ഒന്നുമില്ല, അല്ല അങ്ങനല്ല.
ഒന്നുമില്ലാന്നോ? ആ ഓക്കെന്താ ഉറങ്ങി നീറ്റതാ. ഏയ് നല്ല വെയിലല്ലേ?
നമുക്ക് കുടിക്കാക്കോടാ.
ആ നമ്മളവിടെ എവിടെ നിർത്തിക്കൂടെ? ഈ വെയിലത്തൊക്കെ കോടതിയിലൊക്കെ നടക്കുകയാണെങ്കില് പോകുമ്പോ ചന്ദ്രനാണെങ്കിൽ വരും. ഏയ് അങ്ങനല്ല, പോകുമ്പോ സൂര്യനാണെങ്കിൽ വരുമ്പോ ചന്ദ്രൻ. ഏയ് ഏയ് എങ്ങനെയാണ്? ഞാൻ എന്തൊരു പഴഞ്ചൊല്ലില്ലതാ.
അങ്ങനൊക്കെ ചന്ദ്രനും വരുമ്പോ
ഏ എന്താ എനിക്കേ അറിയില്ല.
പോകുമ്പോ ചന്ദ്രനും വരുമ്പോ
ഹായ് പറ ഗൈസ്.
നമ്മൾ കാണിച്ചില്ല നമ്മൾ പോണത്. ബാ.
പോവാനായിട്ടില്ല.
ചന്ദ്രൻ.
നോക്കട്ടെ ശമനാണ്ടി, നോക്കട്ടെ, തിരിയൂ.
നോക്ക്, അടിപൊളി.
ആ,
എനിക്കൊന്നും പറ്റിയിട്ടില്ല, എനിക്കൊന്നും പറ്റിയില്ല.
ഞങ്ങളെ
അടിപൊളി. വേറൊരു സംഭവം, ഈ ടോയ്ലറ്റിക്ക് സിനിമ തിയേറ്ററിൽ കേറുന്ന പോലെയോ ടിക്കറ്റ് ഒക്കെ. ഞാൻ ഒരു മൂത്രത്തിന് അഞ്ച് രൂപ. പക്ഷെ എന്നാലും അവിടെ പൈസ കുറവാണ്. അടി, എത്ര വീടാണല്ലേ? ആ കൊരങ്ങൻ രണ്ടു മൂന്നുണ്ട്. ഇപ്പൊ ചെറുതിനെ കുപ്പിയൊക്കെ തട്ടിപ്പറിച്ച് വാങ്ങിക്കൊണ്ടേ ഓരോടെ ഫോട്ടോ എടുക്കാം. രസമുണ്ട് കുരങ്ങനെ കാണാൻ, ക്യൂട്ട് അല്ലേ? അതാ പോയി. ഉള്ള കൊരങ്ങൻ നോക്ക്, കാണില്ല. അന്നെ പോലത്തെ സാധനം.
ഇതല്ലേ
ഇജാണ് ഇജാണ്. ഓ നോക്ക്,
ടെററിസ്റ്റ് ആണ്, പാകിസ്ഥാൻ ടെററിസ്റ്റ്, പാകിസ്ഥാനി സംഘടന.
അതാ മരുത്തമ്മലുണ്ട്.
ഓ, ക്ഷീണിതനായി.
ഇതെന്താ കൊടൊക്കെ ഇങ്ങനെ?
നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിട്ട് ഒരു ഭാഗത്ത് നിർത്തിയതാ അല്ല തന്നെയോ? ഇനിയിപ്പോ ഒന്നും നോക്കണ്ട.
വിശന്നിട്ടിരിക്കാൻ വയ്യ, പൊരിയണ വിശക്കണ്.
ഏ ടൈം ഇപ്പൊ എത്ര?
അതായി പന്ത്രണ്ട്.
പന്ത്രണ്ട് മുപ്പത്തഞ്ച് മുപ്പത്തഞ്ച്. ഇനിയിപ്പോ ഒന്നും നോക്കണ്ട, ഫുഡ് കഴിക്കലല്ലേ നമ്മളെ പണി.
യാ,
ഫുഡ് കഴിക്കട്ടെ. ആ അതാ നല്ല സ്മെല്ല്. ഇതെന്താണ്? ചിക്കൻ കറി. ചിക്കൻ കറി പൊട്ടിച്ചൂടി, ഒന്നും നോക്കണ്ട.
നല്ല മണം.
ചോറ് കേട് നിൽക്കണോ? ആയ്.
Plate plate.
കറി വിളിച്ചിക്കണോ? ഇല്ലല്ലോ.
കറിയിലത്തെ വെള്ളം ഇങ്ങോട്ട് കാണുമ്പോഴാണ്. പരിപ്പ് കറിയാ,
Wow.
ഇതെന്താണ്?
പരിപ്പ് കറിയാ.
ഇതില് നീന്തി നീന്താല്ലേ?
Chicken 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 എല്ലാം നമ്മളെ പ്ലേറ്റോടാ.
ലാസ്റ്റ് ചോറ്
ഇതിലെ കോരിയോടെ കോരിയോടെ.
കോരി എടുക്ക്, കോരി എടുക്ക.
വായിന്ന് വെള്ളം വരുന്നേ.
ആ
ഞാൻ എടുത്തു.
ഉള്ളി അച്ചാറുണ്ട്, അച്ചാറുണ്ട്, അച്ചാറുണ്ട്.
നല്ലൊരു പിക്ചർ.
കേടരും അറിഞ്ഞിട്ടോ അവന്.
കേടരുന്ന്.
എന്താണ്?
ഷാന് പ്ലേറ്റ് കിട്ടിയോ?
എന്നിട്ട് പറയാ എങ്ങനെ ചൂട്? ഞാൻ വിചാരിച്ചു ചൂടുണ്ടോ?
ചൂടുണ്ടാ? ആ ചൂടുണ്ടാവാ.
എവിടക്കാ പോണേ? ട്രക്കിങ്ങിന്. നമ്മള് ചെറിയൊരു അബദ്ധം പറ്റി. നമ്മളെ ചോറിന് അല്ല കറിക്ക് പുളിച്ച കറി. പിന്നെ നമ്മള് അങ്ങനെ ഇതാ ഇതാ, ഇതാ.
ബാക്കി തരൂലട്ടാ പറഞ്ഞേ, ബാക്കി ആക്കൂലെന്നല്ല, തരൂല പറഞ്ഞേ, ബാക്കി ആയാലും തരൂല.
അവിടെ കൊറേ തള്ളി തള്ളിങ്ങാണ്ടിക്കുന്നുണ്ട്.
എന്തായിന്നറിയില്ല. പിന്നെ നമ്മളെന്ത് ചെയ്തേ, പിന്നെ വേറെ കാര്യം ഉണ്ടായിന്, അതും കൂട്ടി ഞാൻ തിന്നേണ്ടായിരുന്നത് പുളിച്ചേക്കണെന്നുള്ളതാണ്. അപ്പൊ അങ്ങനൊക്കെ. അപ്പൊ നമ്മൾ ട്രെക്കിങ്ങിനെ പോണേ. പിന്നെ നമുക്കത് നമ്മള് ചില വീഡിയോസ് എടുക്കുന്ന ഇത് ചാർജ് അങ്ങനെ ഇല്ലേന്ന്, ചാർജ് കുത്തിയേക്കൊരു അതാ പിന്നെ ഇതിലെ പാട്ടിടുക.
ചാർജ്
ചാർജ് പറ്റിയ ഫോട്ടോ
എല്ലാ വീഡിയോസും എടുക്കാൻ പറ്റിയിട്ടില്ല.
എടുക്കാൻ പറ്റില്ല. എന്നാലും നമ്മള് മാക്സിമം വീഡിയോ എടുക്കുന്നുണ്ട്, അപ്ലോഡ് ചെയ്യും നമ്മള്.
അപ്പൊ നമ്മക്ക് ട്രക്കിങ്ങിന് പോണ വീഡിയോ ആയിട്ട് വരാം.
എല്ലാരും ഇതാ ഡിസ്കസില. ഇതാ അവരൊക്കെ ട്രക്കിങ്ങിനുള്ളതാ. ബാക്കിയുള്ളവരൊക്കെ ഓറഞ്ച് ഫാമിൽ കേറി.
മറ്റേ പോളി ഹൗസ് ഫാമിംഗ് ഇല്ലേ?
നമ്മളെ വണ്ടി ഇതാ അവിടെ നിക്കുന്നേ. ഏ വണ്ടി ഇതാ കെ കെ ബ്രദേഴ്സ്.
ആ വെള്ളം വെള്ളം.
എടുക്കാ ട്രക്കിങ്ങിന്. പേടിണ്ടാ? അതെങ്ങനെ അറിയോ? ഇങ്ങനെ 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 അങ്ങനെ വരും, പിന്നെ അങ്ങനെ പറയും, പിന്നെ ഇങ്ങനെ പറയും.
നമ്മളത് കാന്തല്ലൂര് പോയപ്പോ അപ്പൊ ഇവിടെ കാണണോ?
നിങ്ങള് ഫുൾ കോൺഫിഡന്റാ? നമ്മളെ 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 നമ്മള് ടാറ്റാ ടാറ്റാ. നമ്മളെ സെറ്റ് ആക്കിട്ട് വരാം. നമ്മളെ വണ്ടി ഇതാ തിരിച്ചു കൊണ്ടുവെക്കാം. അതാ നമുക്ക് ട്രക്കറാ. ഓക്കേ, സെറ്റാക്കാം. പാച്ചു, ഹായ്.
ഹായ്.
അപ്പോ നമുക്ക് വിട്ട്
നല്ല രസമുണ്ട്,
അതാ ഒരു ബാക്കിലുണ്ട്.
രസമുണ്ട് ഇരിക്കുമ്പോഴേ. ഇത് ഡിക്കാണ്.
റെഡിയാണോ ട്രക്കിങ്ങിന്?
നല്ല രസമുണ്ട് ഇത് ഇരിക്കുമ്പളേ.
ഏ ഒരട്ടം ചോദിച്ചതാണ്, പലവട്ടം റെഡി.
നല്ല രസമുണ്ടടാ ഇത് ഇരിക്കുമ്പോഴൊക്കെ.
അല്ല, അത് നമ്മൾ ചോദിച്ചു എവിടുക്കാ പോണ മാത്രമേ വെച്ചിട്ടുള്ളൂ. നമുക്ക് ഫുൾ അതാ ആ നിക്കുന്നത് നമ്മളെ
നല്ല രസമുണ്ട് പാച്ചോ ഇത് ഇരിക്കുമ്പോളേ.
ആ നിക്കണത് എന്ത് ആ നിക്കണത് നമ്മളെ ബാക്കിക്കാരാണ്.
ആ, എവിടെ?
അതാ അവിടെ അതിലുണ്ട് ഒരു ഹായ് എനിക്ക്.
എന്തൊക്കെ നമ്മൾ വിഷയ ട്രക്കിംഗ്
അതാ ഹായ് വീഡിയോ അവിടെ.
നമ്മൾ പോണത് മല്ലിയടുത്തേക്കാണ് കേട്ടാ.
ആ മലല്ലേ?
ആ, ബ്രഹ്മരം വില്ലേജ് ഷൂട്ട് ചെയ്യുന്നത്
ഏതാ? ആ,
എന്ത് ഏത്
അതാ മലന്റെ മേലേക്കാണ് പോകുന്നത്.
welcome.
ഫാമിന്റെ കാടുകളാണ്.
നമ്മൾ ഇന്ന് ഒരു പൊളി പൊളിക്കും മക്കളെ.
പിന്നെന്തിനാണ് ഇഞ്ഞ ഇത് ഈ കാട്ടിക്കൂടെ
ഭ്രമരം സിനിമ മോഹൻലാലിന്റെ
എവിടെയാ?
തന്നെ പോണ കാട്ടിക്ക് മാത്രമുള്ള മതി.
ഷൂട്ട് ചെയ്തത് അവിടെയാണ്. ആ മലക്കാണ് പോണത്.
ബ്രഹ്മഹാരം എന്നല്ലേ?
ജീപ്പ് ഇത് കൂടെ തന്നെ പോകും.
മൃഗങ്ങൾ ഇറങ്ങുന്ന സ്ഥലം.
ഇടുങ്ങി കുത്തൽ തുടങ്ങി.
ആദ്യം മൃഗങ്ങൾ ഇറങ്ങുന്ന സ്ഥലമാണ്. ഇന്നലെയൊക്കെ ആനയുണ്ടായിരുന്നു രാത്രി.
രാത്രിയോ?
ഏ
ഇപ്പൊ രാത്രി സഫാരി ഉണ്ടോ?
ഞാൻ ഇങ്ങനെ റീല് കണ്ടു, ഇങ്ങനെ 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 ഇങ്ങനെ
അത് അവരത് വീഡിയോ എടുക്കും.
ഇതിൽ കൂടെ ഇല്ല.
ഇങ്ങനെ ഇങ്ങനെ
ഒരു കോട്ടേജ് ഉണ്ട്.
അല്ല
അവിടെ വീഡിയോ.
കോട്ടേജിലാണ് കൂടെ താമസിക്കാൻ.
തിന്നൂട്ടാ ടൈഗർ ഇങ്ങനെ ഇത് കുടിച്ചാല്
രാത്രി സെറ്റ് വൈബായിരിക്കും അല്ലെ? ഒരു വൈകുന്നേരമൊക്കെ ഇത് പുച്ച ഇത് പത്ത് മണിയാ.
രാത്രി
രാത്രി ഇല്ല, മൃഗങ്ങൾ ഇറങ്ങണോണ്ട്.
ഏ രണ്ട് മണിയാ ഗൈസ്, രണ്ടു മണി ആവാൻ പോകുന്നു.
ഇന്റത് രണ്ട് മലഞ്ഞാവും.
ആ, അടുത്തല്ലോ.
ഞാൻ വിചാരിച്ചു ഞങ്ങൾ അങ്ങോട്ട് പോകുന്നു.
ആ,
അങ്ങനത്തെ മാത്രമാണ്.
ആ ആ ആ ആ.
തുടങ്ങി എല്ലാരും അങ്ങോട്ട് ഇങ്ങനെ പോണേ.
അവളിതാ മേലെ പോണേ.
താത്തുവോ?
നമ്മള് ജയിച്ച്, നമ്മള് ജയിച്ച്.
ഏയ് വാ. അങ്ങനെ ട്രക്കിങ്ങിന്റെ അവസാനം നമ്മള് എത്തിയിരിക്കുകയാണ് മക്കളെ, എത്തിയിരിക്കുകയാണ്.
നമ്മളാ മുകളിലെത്തിയോ?
ഇനിയും പോകണ്ട്, ഇത് വേറെ. ഇവിടെ കുറച്ച് റിലാക്സ് ചെയ്ത് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് നമ്മൾ പോകുന്നതാകുന്നു.
നമ്മളിതിലാ കേറിയത്. ഓരിതാ
ഇനിയുണ്ടിട്ട കാരണം നമ്മള് ഫോട്ടോ എടുക്കാൻ വേണ്ടിട്ട് ഇറങ്ങിയതാ.
എന്റെ മോനെ വ്യൂ ഒക്കെ.
ഓ, അങ്ങോട്ട് നോക്ക്.
സെറ്റ് പറഞ്ഞ സെറ്റ്.
എവിടെ?
ആനതാ ഗായ്സ്, എത്ര ദൂരത്തുന്നാ.
ആ ആടി
സൂമിങ്, ഇതില് സൂമിങ്. അതാ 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 അതാ. ഓ ആനയുടെ കോടിറങ്ങി മക്കളെ, ഇവിടെ എത്തിയപ്പോ തന്നെ കോട. വിശ്വസിക്കാൻ പറ്റണില്ല.
വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഞാന്
ഇത് അവിടുന്ന് ഇങ്ങനെ ഇങ്ങനെ വരുന്ന കോട, അതിപ്പോ അവിടെ പോണൊക്കെ
ഇങ്ങടെ ആവശ്യക്ക് ഇങ്ങടെ അഭിമാനം ഇങ്ങടെ ആവശ്യം.
നമുക്ക് പുക വലിച്ചാലോ? വലിച്ചിട്ട് ഊതിയാലോ?
മക്കൾ മോനെ വിശ്വസിക്കാൻ പറ്റുന്നില്ലല്ലോ. അടുത്ത റൈഡ് അല്ല, റൈഡ് കഴിഞ്ഞിട്ടില്ല അല്ലേ? ഈ പോയിന്റ് അടിപൊളിയായിരുന്നു. നമ്മളെ വണ്ടി അതാ നടക്കി നടക്കി ഞമ്മക്ക് ഞാൻ വണ്ടിക്ക് നമ്മളെ വണ്ടി നമുക്ക് വണ്ടിയിലേക്ക് പോ. നമുക്ക് പൊളിക്കണ്ടേ? സ്വിച്ച് ആക്കണേ.
അപ്പൊ ഗൈസ്,
അപ്പൊ ഗായ്സ്, ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അല്ല, ഇതിന്റെ പാർട്ട് ടു ആയിട്ട് നമ്മൾ വീണ്ടും വരാവുന്നതാണ്.
വീണ്ടും വരും
അപ്പം എല്ലാവർക്കും നെല്ലിയാമ്പതി ഈ പാർട്ട് വൺ വ്ളോഗ് ഇഷ്ടമെന്ന് വിചാരിക്കുന്നു. ഇനി നമ്മൾ നല്ല ക്യൂരിയോസിറ്റിയോടെ പാർട്ട് ടു വീഡിയോ വരുന്നതാണ്.
അടുത്ത പാർട്ട്. യെസ്,
അപ്പം എല്ലാവരും അതിനു വേണ്ടി വെയിറ്റ് ചെയ്യണം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പം ടാറ്റാ.